അനുമോളോട് നെവിൻ ചോദിക്കുകയാണ്, അനുമോളെ നിന്നെ വല്ല മെഴുക് വെച്ച് ഉണ്ടാക്കി വിട്ടേക്കുകയാണോ? നീ പറയുന്ന കേട്ടിട്ട് ഈ അടുത്ത് നിൽക്കുന്ന അക്ബർ എരിഞ്ഞങ്ങ് തീർന്ന് താഴെ വീഴാനായിട്ട്. എന്തോ മാതിരി ഭാഷ സംസാരിക്കുന്ന ആൾക്കാരെയാണ് ഈ ബിഗ് ബോസ് സെലക്ട് ചെയ്ത് വെച്ചേക്കുന്നത്. ഇത്ര മോശം സംസാരം, ഇത്ര മോശം സംസാരം. രണ്ട് നേരം പാത്രം കഴുകുന്നതിനകത്ത് ഒരു നേരം അനുമോൾ കഴുകാമെന്ന് പറയുന്നുണ്ട്, ഒരു നേരം അക്ബർ കഴുകട്ടെ. അങ്ങനെ പറയുന്നതിനകത്ത് അവർക്ക് താല്പര്യമില്ല. മൊത്തം പാത്രം കൂടെ കഴുകുമ്പോൾ പകുതി അനുമോളും അക്ബറൂടെ ചേർന്ന് ഒരുമിച്ച് കഴുകണമെന്നാണ് ഇവർ പഠിക്കുന്ന വാശി. അപ്പോൾ അനുമോൾ പറഞ്ഞ അക്ബറിൻ്റെ കൂടെ ചെയ്യാനുള്ള താല്പര്യക്കുറവുണ്ട്, അനുമോൾ അങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ അപ്പോൾ ഉടനെ ഈ നൂറെന്ന് പറഞ്ഞവൾ പറയുകയാണ്, അവൾ എന്തിനാ ജെൻഡർ കാർഡ് ഇറക്കുന്നത്, ഇപ്പോഴും അവൾ വുമൻസ് കാർഡ് ഇറക്കുന്ന കണ്ടില്ലേ അനീഷേട്ടാ, എനിക്കൊന്നും പറയാൻ പറ്റത്തില്ലെന്ന് അനീഷിനോട് ചോദിക്കുന്നു. ഇപ്പം ക്യാപ്റ്റനായിട്ടുള്ള നെവിനാണ് ഇവിടുത്തെ അഭിപ്രായം പറയുന്നത്. ക്യാപ്റ്റൻ പറയുന്ന കണക്ക് അനുമോൾ ചെയ്യണമെന്നുള്ളതാണ് ഇപ്പോഴത്തെ ഹൗസ് ക്യാപ്റ്റൻ്റെ തീരുമാനം. നിങ്ങൾ ഈ പറയുന്നതിനകത്തോട്ട് എനിക്ക് യോജിപ്പില്ല, മൊത്തം വെസൽ ഞാൻ ഒറ്റയ്ക്ക് ഇന്ന് കഴുകിക്കോളാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിന് ഇവരാരും യോജിക്കുന്നില്ല. അനുമോൾക്കെതിരെ ഭയങ്കരമായ രോഷം നടന്നുകൊണ്ടിരിക്കുകയാണ്. അനുമോൾ ഒറ്റയ്ക്ക്, അനുമോളുടെ സൈഡിൽ അനീഷ് ഇരിപ്പുണ്ട്. പക്ഷേ അനീഷിന് അനുമോൾക്ക് വേണ്ടി ഒന്നും സംസാരിക്കാനുള്ള ചാൻസ് പോലും കൊടുക്കുന്നില്ല. അനീഷ് സംസാരിക്കുന്ന ഇല്ലെങ്കിൽ പോലും അനീഷിനെ ഇട്ട് തേജോവധം ചെയ്തുകൊണ്ടിരിക്കുകയാണ് അനുമോളുടെ പേരും പറഞ്ഞ്. ഇവിടെ തൊരണ്ടാന്ന് പറഞ്ഞാൽ ഓക്കെ, നിൻ്റെ കൂടെ നിന്നൊരാൾ ജോലി ചെയ്യുമ്പോൾ എന്താടി നീ അങ്ങനെ പറഞ്ഞ്, എന്തൊരു വർത്താനമായി പറയുന്നത്. ഒരു പെണ്ണിനോടൊക്കെ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കിയേ. പല്ലടിച്ച് അവൻ്റെ താഴെ ഇടണ്ടെന്ന് ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പല്ലടിച്ച് താഴെ ഇട്ടിട്ട് ഇറങ്ങി അങ്ങ് പോരണം. അക്ബറൊക്കെ ഉണ്ടല്ലോ, എന്തൊരു വർത്താനമായി സംസാരിക്കുന്നത്, എന്ത് തരം ആൾക്കാർ. ഷോ, ഇത്രയും വലിയൊരു ഷോയ്ക്കകത്തൊക്കെ ഇവർക്ക് ചാൻസ് കിട്ടിയിട്ടേ ഇവരൊന്നുമില്ലെങ്കിൽ ഒന്നും മനസ്സിലാക്കണം. ഇത്ര ക്യാമറയുണ്ട് വെളിയിൽ, പബ്ലിക് ഇത് കണ്ടുകൊണ്ടിരിക്കുക. ഇവർ ഓവർ പെർഫോമൻസ് ചെയ്തില്ലെങ്കിൽ ഇവർ സൈലൻ്റ് ആയിട്ടിരുന്നാലും ഒരു പേര് ഇവർക്ക് നല്ലത് കിട്ടുമെന്ന് ഇവർ ചിന്തിക്കുന്നില്ലല്ലോ ദൈവമേ.